ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ 11 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫെൻസിംഗ് പൂർത്തീകരിച്ചു. 36 ലക്ഷം രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. ഇഞ്ചത്തൊട്ടി മേഖലയിലെ കാട്ടാനശല്യത്തിന് ഇതുവഴി പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
കേരള വന്യജീവി വകുപ്പും കൃഷിവകുപ്പും ചേർന്നാണ് ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ ഫെൻസിംഗ് സ്ഥാപിച്ചത്. ഈന്തലുംപാറ മുതൽ നേര്യമംഗലം വരെയുള്ള 11 കിലോമീറ്ററിലാണ് ഫെൻസിംഗ്. കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങുന്നത് കുറയുമെന്നാണ് പ്രതീക്ഷ. ആനത്താരകളിൽ ഗേറ്റുകളുമുണ്ട്. ഫെൻസിംഗിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് എന്നുള്ള നിലയിലും ഗവൺമെന്റിന്റെ ഭാഗമായി എംഎൽഎ എന്നുള്ള നിലയിലും പരമാവധി ചെയ്യാൻ കഴിയുന്ന എല്ലാം പൂർണ്ണമായി എന്നുള്ള ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനോട് നല്ല നിലയിൽ ഈ വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഞാനിവിടെ സൂചിപ്പിച്ചു. ഈ പ്രവൃത്തി കാര്യക്ഷമമായി പൂർത്തീകരിക്കാൻ ഇവർ നല്ല നിലയിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സന്തോഷിന്റെ പേര് ഒരിക്കൽ കൂടി ഞാൻ പ്രത്യേകം പരാമർശിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളും നന്നായി ഈ പ്രവൃത്തിയോട് സഹകരിച്ചിട്ടുണ്ട്. പരമാവധി ഈ നമുക്ക് സാധ്യമായതെല്ലാം, മനുഷ്യ സാധ്യമായതെല്ലാം ഈ കാര്യത്തിനകത്ത് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്തരം ഇടപെടലുകൾ തുടർച്ചയിലും ഉണ്ടാകുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം മിനി മനോഹരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DFO Saju Varghese, K K Gopi, Indu Nair, T O Deepa, Priyamol Thomas, Sam K James, M H Jaseena, father ബേസിൽ ഇട്ടിയാണിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. എസിഎഫ് എൻ ടി സുബിൻ സ്വാഗതവും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ജി ജി സന്തോഷ് കൃതജ്ഞതയും പറഞ്ഞു. GTV news, Neriamangalam.